യുവതിയെ ഭർത്താവ് മുത്തലാഖ് ചൊല്ലി ഉപേക്ഷിച്ചതായി പരാതി. kochi പനയപ്പള്ളി സ്വദേശിക്കെതിരെയാണ് ഭാര്യ പരാതി നൽകിയത്. രജിസ്റ്റേർഡ് കത്തിലൂടെ thalak ചൊല്ലുകയായിരുന്നു. യുവതിയുടെ പരാതിയിൽ ഇയാൾക്കെതിരെ മട്ടാഞ്ചേരി പോലീസ് കേസെടുത്തു.
ഈ മാസം 1-ാം തീയതി യുവതിക്ക് ലഭിച്ച കത്തിലൂടെയാണ് thalak ചൊല്ലിയത് അറിയിക്കുന്നത്. മുസ്ലിം വ്യക്തി നിയമപ്രകാരം സാക്ഷികളുടെ സാന്നിധ്യത്തിൽ തയ്യാറാക്കിയ thalak ലെറ്ററിൽ പിൻവലിക്കാനാകാത്ത വിധത്തിൽ തൽക്ഷണം thalak ചൊല്ലി നിക്കാഹ് വേർപ്പെടുത്തിയതായാണ് പറയുന്നത്. ആദ്യ രണ്ട് തലാഖുകൾ ചൊല്ലാതെയാണ് മുത്തലാഖ് ചൊല്ലിയിരിക്കുന്നത്. Muslim Women Protection of Right on Marriage Act പ്രകാരം നിയമവിരുദ്ധമാണ് thalak ചൊല്ലിയതെന്ന് ചൂണ്ടിക്കാണിച്ചാണ് യുവതിയുടെ പരാതി.
ഞാനും പുള്ളിയായിട്ടുള്ള വിവാഹ ജീവിതം ഒട്ടും തന്നെ പിൻവലിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മുത്തലാഖാണ് ആൾ ചെയ്തേക്കുന്നത്. അത് എനിക്ക് കിട്ടിയത് തന്നെ 1-ാം തീയതിയാണ് ആൾ സെൻഡ് ചെയ്തത്. ലൈക്ക് എനിക്ക് റിസീവ് ആയത് 1-ാം തീയതി ആയിരുന്നു.
യുദ്ധകാലാവധിക്ക് യുവതിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 15,000 രൂപ നൽകിയെന്നും കത്തിൽ പറയുന്നു. ഭർത്തൃവീട്ടിലെ പീഡനങ്ങളെ തുടർന്ന് നേരത്തെ യുവതി മട്ടാഞ്ചേരി ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ പരാതി നൽകിയിരുന്നു.
അതായത് എനിക്ക് ഇദ്ദ ഇരിക്കാനായിട്ടുള്ള, ഇദ്ദ പീരീഡിൽ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു 15,000 ആൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ലൈക്ക് കംപ്ലീറ്റ്ലി നമ്മൾ തമ്മിലുള്ള ബന്ധം വേണ്ടെന്നുള്ള രീതിയിലാണ് പേപ്പർ അയച്ചേക്കുന്നത്. ലൈക്ക് മുത്തലാഖ് എന്നുള്ളത് കംപ്ലീറ്റ്ലി വേണ്ട. അത് ഞാൻ MC file ചെയ്തിട്ടുണ്ടായിരുന്നു.
മുത്തലാഖിൽ യുവതിയുടെ പരാതിയിൽ മട്ടാഞ്ചേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്. Muslim Women Protection of Right on Marriage ആക്ടിലെ 4, 3 വകുപ്പുകൾ പ്രകാരമാണ് കേസ്. janam, Kochi.